നമസ്കാരം, lightsofmind എന്ന ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ആദിപരാശക്തിയായ ഭഗവതിയുടെ മൂലകേന്ദ്രമായി കരുതപ്പെടുന്ന കേരളത്തിലെ ആദ്യത്തെ bhadrakali ക്ഷേത്രം, ഭരണിപ്പാട്ട് കൊണ്ടും കാവുതീണ്ടൽ കൊണ്ടും പ്രസിദ്ധമായ ക്ഷേത്രം. കൂടുതലറിയാം കൊടുങ്ങല്ലൂർ ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്രത്തെപ്പറ്റി. കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിൽ Kodungallur ഉള്ള പ്രസിദ്ധമായ മഹാക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്രം അഥവാ കൊടുങ്ങല്ലൂർ ശ്രീ ലോകാംബിക ഭഗവതി ക്ഷേത്രം. പുരാതന കേരളത്തിന്റെ രക്ഷയ്ക്കായി പ്രതിഷ്ഠിക്കപ്പെട്ട നാല് അംബികമാരിൽ പ്രധാനിയാണ് Kodungalluramma എന്നാണ് വിശ്വാസം. കൊല്ലൂർ മൂകാംബിക, പാലക്കാട് ഹേമാംബിക, കന്യാകുമാരി ബാലാംബിക തുടങ്ങിയവരാണ് മറ്റു മൂന്ന് ക്ഷേത്രങ്ങൾ. പിന്നെ കേരളത്തിന്റെ മറ്റ് അറുപത്തിനാല് ഭഗവതി ക്ഷേത്രങ്ങളുടെ മാതൃക്ഷേത്രമായിട്ടാണ് കൊടുങ്ങല്ലൂർ കണക്കാക്കപ്പെടുന്നത്. അതുകൂടാതെ ഇവിടെ നിന്നും ഭഗവതിയെ പ്രാർത്ഥനാപൂർവം വിളിച്ചുകൊണ്ടുപോയി മറ്റ് ക്ഷേത്രങ്ങളിലും വീടിന്റെ മച്ചകത്തും കുടുംബ കാവുകളിലും പ്രതിഷ്ഠ നടത്തിയതായി പറയപ്പെടുന്നു. ഈ ക്ഷേത്രത്തിന് ഒട്ടനവധി ഐതിഹ്യങ്ങളുണ്ട്. അതിലൊന്ന് ഇങ്ങനെയാണ്. പരശുരാമൻ കേരളം സൃഷ്ടിച്ചതിനു ശേഷം ദാരികൻ എന്ന അസുരനെ കൊണ്ടുള്ള ശല്യം കൂടുതലായി. സഹികെട്ട പരശുരാമൻ ദാരികനെ വധിക്കാൻ സഹായത്തിനായി ശിവഭഗവാനെ പ്രാർത്ഥിച്ചു. പാതാളം വിട്ട് ഭൂമിയും ദേവലോകവും അടക്കി വാഴുന്ന ദാരികനെ കൊണ്ട് ദേവന്മാരും പൊറുതിമുട്ടി. അപ്പോഴാണ് ശിവന്റെ മൂന്നാം കണ്ണിൽ നിന്നും ഭീകരരൂപമായ ദേവിയുടെ പിറവി. ബ്രഹ്മാവിന്റെ വരത്താൽ അജയ്യനായി വിലസിയ ദാരികന്റെ തലയറുത്ത് മാലയാക്കി കഴുത്തിൽ തൂക്കി കോപം തീരാതെ ഉറഞ്ഞുതുള്ളിയ ദേവിയോട് Kodungallur ഇലെ ക്ഷേത്രത്തിൽ പോയി ഭക്തരെ കാത്തുകൊള്ളുവാൻ ശിവഭഗവാൻ ആവശ്യപ്പെട്ടു. ഒരു കോടി ശിവക്ഷേത്രങ്ങളുടെ ചൈതന്യം ഒരു വിഗ്രഹത്തിൽ തെളിഞ്ഞു നിന്നതിനാൽ കോടിലിംഗപുരം എന്ന് അതുവരെ അറിയപ്പെട്ടിരുന്ന ക്ഷേത്രം ദേവിയെത്തി വടക്കുമുഖമായി ഇരുന്നപ്പോഴാണ് Kodungalluramma യുടെ ക്ഷേത്രമായി മാറിയത്. Kodungallur ഇലെത്തി ഇരുന്ന ദേവി ദാരികവധത്തിന്റെ കലിയടങ്ങാതെ അവിടെ എത്തിയ ഒരു ഭക്തനിലേക്ക് പ്രവേശിച്ച് ഉറഞ്ഞുതുള്ളി കൂടി നിന്നവരോട് തന്റെ വരവിന്റെ ലക്ഷ്യം പറഞ്ഞുവെന്നാണ് പറയപ്പെടുന്നത്.
ചരിത്രപരമായി നോക്കുമ്പോൾ Kodungallur ആസ്ഥാനമാക്കി കേരളം ഭരിച്ചിരുന്ന ചേരൻ ചെങ്കുട്ടുവനാണ് kannaki യെ പ്രതിഷ്ഠിച്ച് ആദ്യമായി ക്ഷേത്ര നിർമ്മാണം നടത്തിയത്. Pathini Kadavul എന്ന പേരിലായിരുന്നു Chilapathikaram ത്തിലെ വീരനായിക kannaki അറിയപ്പെട്ടിരുന്നത്. Kannaki വിഗ്രഹം കൊത്തിയെടുക്കുന്നതിനായുള്ള കല്ല് അനേകം രാജാക്കന്മാരെ കീഴ്പ്പെടുത്തിക്കൊണ്ട് ഹിമാലയത്തിൽ നിന്നും കൊണ്ടുവന്നതാണെന്ന് സംഘകാല സാഹിത്യത്തിൽ പറയുന്നുണ്ട്. kannaki യുടെ പ്രതിഷ്ഠാ ചടങ്ങിൽ അനേകം രാജാക്കന്മാർ പങ്കെടുത്തിരുന്നു. സിലോണിലെ ഗജബാഹു ഒന്നാമൻ അതിലൊരാളായിരുന്നു. മഹായാമൻ പാലി ഭാഷയിൽ രചിച്ച മഹാവംശത്തിൽ എ ഡി രണ്ടാം നൂറ്റാണ്ടിൽ സിലോണിൽ ഗജബാഹു വാണിരുന്നതായും വഞ്ചിയിൽ വന്ന് പത്തിനിദേവി പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തതായും പറഞ്ഞു കാണുന്നുണ്ട്. അതിനാൽ ആയിരത്തി എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് Kodungallur ഇൽ kannaki പ്രതിഷ്ഠ നടത്തിയതായി കണക്കാക്കാം. അശോകന്റെ കാലത്ത് ബുദ്ധമതത്തിന് പ്രചാരം വർദ്ധിക്കുകയും ചേരരാജാക്കന്മാർ ബുദ്ധമതം സ്വീകരിച്ചതോടെ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രം ബുദ്ധകേന്ദ്രമായി മാറിയെന്നും ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. ബലിക്കല്ലിനാൽ ഉപയോഗിച്ചിരുന്ന വൃത്താകാരത്തിലുള്ള ശിലയിന്മേൽ കാണുന്ന പത്മദളങ്ങൾ ഒരു ബുദ്ധസ്തൂപത്തിന്റെ ഭാഗമാണെന്ന് തോന്നിപ്പിക്കുന്നുണ്ട്. ബുദ്ധരെ ഓടിക്കാൻ വേണ്ടിയിട്ടാണ് ഭരണിപ്പാട്ടും kozhi bali യും നടത്തിയതെന്ന് ഒരു വാദമുണ്ട്. എന്നാൽ അതുമാത്രമല്ല, സ്വന്തം ഭൂമിയിൽ നിന്നും കുടിയൊഴിപ്പിക്കപ്പെട്ട ആദിമ ജനതയുടെ രോക്ഷപ്രകടനമാണ് ഭരണിപ്പാട്ട് എന്നും പറയപ്പെടുന്നു. അതിനൊരു ഉദാഹരണമാണ് കാവുതീണ്ടൽ. ശൈവമതത്തിന്റെ പ്രചാരത്തോടെ ഇതവരുടെ ക്ഷേത്രമായി മാറി. സ്ത്രീയാണ് സകല ശക്തിയുടെയും ആധാരം എന്ന സങ്കല്പത്തിലാണ് ശാക്തിയർ കാളിയെ ആരാധിച്ചിരുന്നത്. പിന്നീട് അത് പാർവതി ദേവിയുടെ പര്യായമായി മാറി. പഴയ ഉടമസ്ഥർ അയിത്തക്കാരും അസ്പർശരുമായി പുറന്തള്ളപ്പെട്ടു. എങ്കിലും ആണ്ടിലൊരിക്കൽ ക്ഷേത്രത്തിൽ പ്രവേശിക്കാനുള്ള അനുമതി അവർക്ക് നൽകി. ഇതിനോടനുബന്ധിച്ച് നടത്തുന്ന ചടങ്ങാണ് അശ്വതി നാളിലെ കാവുതീണ്ടൽ എന്നറിയപ്പെടുന്നത്. എന്നാൽ ഐതിഹ്യ കഥകളിൽ പറയുന്നത് ദാരികവധത്തിന് ശേഷം കോപം ശമിക്കാത്ത ദേവിയെ ശാന്തയാക്കാൻ വേണ്ടി ഭൂതഗണങ്ങൾ തെറിപ്പാട്ടും ബലിയുമായി നൃത്തമാടുകയും അപ്പോൾ ദേവിയുടെ കോപം ശമിച്ച് സന്തുഷ്ടയായി എന്നുമാണ് പറയപ്പെടുന്നത്. ഇന്നത്തെ ദേവീ ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം മുന്നൂറ് മീറ്റർ തെക്ക് മാറി ദേശീയപാത പതിനേഴിനോട് ചേർന്ന് റോഡിന്റെ കിഴക്ക് ഭാഗത്ത് പടിഞ്ഞാറോട്ട് ദർശനമായി ശ്രീ കുരുമ്പമ്മ ക്ഷേത്രവും ശ്രീ കുരുമ്പക്കാവും സ്ഥിതി ചെയ്യുന്നു. ഇവിടെയാണ് ചെങ്കുട്ടുവൻ Pathini Kadavul പ്രതിഷ്ഠ നടത്തിയത് എന്ന് പറയപ്പെടുന്നുണ്ട്. എന്നാൽ പരശുരാമൻ ദേവിയെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി മഹാമേരു ചക്രത്തിൽ ആവാഹിച്ച് ഇവിടെ പ്രതിഷ്ഠിച്ചു എന്ന് ഐതിഹ്യമുണ്ട്. പിന്നീട് ശങ്കരാചാര്യർ ആണ് ഇന്നത്തെ ക്ഷേത്രത്തിലേക്ക് മാറ്റി പ്രതിഷ്ഠിച്ചത് എന്നാണ് വിശ്വാസം. വരിക്കപ്ലാവിൽ നിർമ്മിച്ച കാളി വിഗ്രഹത്തിന്റെ ദർശനം വടക്കോട്ടാണ്. പീഠത്തോടുകൂടി ആറടി ഉയരമുണ്ട്. തലയിൽ കിരീടവുമുണ്ട്. മുന്നിൽ ത്രിപുരസുന്ദരിയുടെ പ്രതിഷ്ഠയുമുണ്ട്. എങ്കിലും ക്ഷേത്രത്തിന്റെ യഥാർത്ഥ പ്രതിഷ്ഠ പടിഞ്ഞാറു ദർശനമായുള്ള രഹസ്യ അറയിലുള്ള രൗദ്രരൂപിണിയായ രുദ്രമഹാകാളിയാണ്.
സംഹാരമൂർത്തിയായതിനാൽ നേരിട്ട് ദർശനം പാടില്ല. ഇതിൻ്റെ ഒരു പ്രതിബിംബം മാത്രമാണ് വടക്കേ നടയിൽ കാണുന്നത്. രഹസ്യ അറയിലുള്ള കവാടത്തിന് മുന്നിൽ ചുവന്ന പട്ട് വിരിച്ച് മൂടിയിരിക്കും. ക്ഷേത്രത്തിലെ പരമാധികാരി വലിയ തമ്പുരാനോ അമ്മ തമ്പുരാട്ടിയോ ക്ഷേത്ര ദർശനത്തിന് വരുന്ന സമയത്തോ Kodungallur കോവിലകത്തെ ഒരു സന്തതിയുടെ ഒന്നാം പിറന്നാളിന് പടിഞ്ഞാറേ നടയ്ക്കുള്ള രുദ്രമഹാകാളിയുടെ മുന്നിൽ അടിമ കിടത്തുമ്പോൾ മാത്രമേ ശ്രീകോവിലിൻ്റെ പടിഞ്ഞാറേ നട തുറയ്ക്കാറുള്ളൂ. തമ്പുരാനോ തമ്പുരാട്ടിയോ നടക്കിലെത്തി നമസ്കരിച്ചു കഴിഞ്ഞാൽ പടിഞ്ഞാറേ നടയിൽ സ്ഥാപിച്ചിരിക്കുന്ന മണി അഞ്ചു പ്രാവശ്യം മുഴക്കും. ഈ അവസരത്തിൽ പടിഞ്ഞാറേ നടയിലുള്ള വലതു കതക് മാത്രം തുറന്നു കൊടുക്കും. തമ്പുരാൻ നമസ്കരിച്ചെണീക്കും മുമ്പേ നട അടച്ചിട്ടുണ്ടാവും. ഇനിയും ഒട്ടനവധി കഥകളും ഐതിഹ്യങ്ങളും Kodungallur അമ്മയെ പറ്റിയുണ്ട്. പക്ഷേ വളരെ കുറച്ച് കഥകൾ മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. ഇതുപോലുള്ള ക്ഷേത്രങ്ങളെ പറ്റിയും മറ്റു പല സ്ഥലങ്ങളെക്കുറിച്ചും നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ ഞങ്ങൾ പുതുമയാർന്ന അടുത്ത ഒരു സബ്ജക്റ്റുമായി വരുന്നതായിരിക്കും. നന്ദി.